ഇത് നമ്മളെ ഷോപ്പിന്റെ മുമ്പിൽ നിൽക്കുമ്പോണ്ടാ ഇതുപോലെ പെട്ടിട്ടോ വാനിന്റെ വാനിൽ വന്നാണ്ട് കൊടുക്കണ്ട്. ഇത് നോമ്പിനാണ് ഇങ്ങനത്തെ കാണുന്നത് ഫുഡാട്ടോ ഇതിന്റെ ഉള്ളില്. അപ്പൊ എന്തൊക്കെ ഇതിന്റെ ഉള്ളിലെ ഐറ്റംസ് നോക്കാം. ഒരു വാട്ടർ ബോട്ടിൽ, ഒരു റൈസ് കണ്ടെയ്നർ, അത്ര തന്നെ ഉള്ളു. പിന്നെ ഒരു കറി, കറിന്റെ കണ്ടെയ്നർ കേട്ടോ. അപ്പൊ എന്താണ് നമുക്ക് പൊളിച്ച് നോക്കാം അതില്. അപ്പൊ റൈസ് ഇതാ മജ്ബൂസ് കേട്ടോ. പ്രത്യേകിച്ച് മസാല ഒന്നും കൂട്ടാതെ ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ആയ മജ്ബൂസ്. ചിക്കൻ അതാ ചിക്കൻ പീങ്ങെടുത്താണ്ട് ചിക്കൻ കേട്ടോ, നന്നായി വെന്തുക്കണം. പിന്നെ കറി എന്ന് പറയുന്നത് നമ്മളെ പൂളക്ക് പൂളക്കേങ്ങക്ക് കുറച്ച് മുളക് ഇട്ടാ ഇങ്ങനെ മുളകും വെള്ളം ഇട്ടാ അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് മജ്ബൂസിൽ കറി ഇല്ലാത്തതുകൊണ്ട് അപ്പൊ അടിപൊളിയാണ് സംഭവം. ആ മജ്ബൂസ് ആ കറിയിൽ ഇങ്ങനെ ടിപ്പ് ചെയ്താണ്ട് ചിക്കനിലും പ്രത്യേകിച്ച് മസാല. അപ്പൊ സംഭവം മജ്ബൂസും ചിക്കനും പാടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല രസമാണ് സംഭവം. ഇത് ഞാൻ നോമ്പാലത്താണ് ഇവിടെ പൊതുവെ കാണുന്ന ഭക്ഷണം കൊടുക്കണം. പക്ഷെ ഇതിപ്പോ എന്താ അവർക്ക് സന്തോഷം എന്തെങ്കിലും ഉണ്ടായപ്പോ കൊടുക്കായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.